നമ്മൾ അന്ന് നട്ടിരുന്ന ചോളെല്ലാം ഒടിച്ചെടുക്കാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് അധികം ചോളം തന്നെ ഇന്ന് ഒടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മൂത്ത ചോളം, പിന്നെ കുറച്ച് മൂക്കാത്ത ചോളവും. മൂക്കാത്തതെന്ന് പറയുമ്പോൾ തീരെ പിഞ്ച് ചോളാട്ടോ. നമ്മൾ ചോളത്തിൻ്റെ അടയാട്ടോ ഉണ്ടാക്കുന്നത്. നേരത്തെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം 2-3 വർഷമായിട്ട് നമ്മൾ ചോളമൊന്നും ഇട്ടിട്ട് അത്ര നന്നായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഷം കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ടേ. പിന്നെ എന്തായാലും അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അട എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. തീരെ മൂക്കാത്ത ചോളമായിരിക്കണം, എന്നാലേ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ. ചോളം പൊളിച്ചിട്ട് ഇതേപോലെ ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് ചെത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ ആട്ടുകല്ലിട്ടാട്ടോ പണ്ട് മുതലേ ഇത് അരച്ചെടുക്കാറ്. മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാം, പക്ഷെ അത്ര പുറമേയുള്ള തോലൊന്നും ചിലപ്പോൾ അരഞ്ഞ് വരുന്നൊന്നും വരില്ല. നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിലോട്ട് കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് എണ്ണ തേച്ച കല്ലിലൊന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് കട്ടി കുറയ്ക്കേണ്ട, പൊട്ടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇതിൽ ചേർക്കാം കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂക്കി കൊടുത്ത് മറിച്ചുകൂടെ ഒന്ന് ഇട്ടിട്ട് എടുക്കുക കേട്ടോ. ശരിക്കും ഇതിൻ്റെ മണം മുട്ട പൊരിക്കില്ലേ അതേ മണമാണ് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. കഴിക്കുമ്പോഴാണെങ്കിൽ ആ ഒരു മണമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാനായിട്ട്.